പത്തനംതിട്ട കോന്നി കൂടലിൽ വീടിനുള്ളിൽ കാട്ടുപന്നി ആക്രമണം. തടിക്കസേര കൊണ്ട് കാട്ടുപന്നികളെ ഗൃഹനാഥൻ പ്രതിരോധിച്ചതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. രണ്ട് കുട്ടികൾ മുറിയിൽ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു കാട്ടുപന്നികൾ വീടിനുള്ളിലേക്ക് പാഞ്ഞു കയറിയത്. കൂടൽ ഗാന്ധി ജംഗ്ഷനിൽ ജി ജോണിന്റെ വീട്ടിലാണ് കാട്ടുപന്നി ആക്രമണം ഉണ്ടായത്. ആ വീട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേൾക്കാം.
അത് പത്രം എടുക്കാനായിട്ട് രാവിലെ ഗേറ്റ് തുറന്നതാണ്. തുറന്നിട്ട് ഇങ്ങോട്ട് ആ ഒരു ഗേറ്റ് അടച്ചിട്ടേച്ച് ഒരെണ്ണം ഇച്ചിരി ചാരി ശകലം ചാരി ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് പത്രം എടുത്ത് അച്ഛൻ വീട്ടിനകത്തോട്ട് കയറി വന്നു. അവിടെ വന്ന് പത്രം അവിടോട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഈ വായിക്കാൻ അങ്ങോട്ട് ഇങ്ങനെ എടുത്തോണ്ടിരുന്നപ്പോഴാണ് ഈ ഗേറ്റ് പകുതി തുറന്നിരിക്കുവായതുകൊണ്ട് രണ്ടും കൂടെ ചാടി റൂമിലോട്ടങ്ങ് കയറുമായിരുന്നു. വന്ന വഴിക്ക് ഗേറ്റ് എല്ലാം കൂടെ ഭയങ്കര, ഞാൻ ഓർത്ത് ഈ വണ്ടിയുടെ ഷീറ്റിൻ്റെ ഈ ഇറക്കമെല്ലാം പൊളിഞ്ഞ് താഴെ വീണെന്ന്. ഇതെന്തുവാന്ന് അറിയത്തില്ല സംഭവം. ഭയങ്കര സൗണ്ടായിരുന്നു. ആ ഗേറ്റ് വളഞ്ഞു. വൈകിട്ട് ഗേറ്റ് പൂട്ടാൻ നോക്കിയപ്പം ഇത് താഴിട്ട് ഇങ്ങോട്ട് കയറ്റി കൊളുത്തിടാൻ പറ്റത്തില്ല. എന്തുവാന്നേലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. വീടിനകം എന്തായാലും നശിപ്പിച്ചുമില്ല. പിന്നെ ഈ അഴുക്കൊക്കെ പറ്റിയെന്നേ ഉള്ളൂ.
ഇതാണ് സംഭവിച്ചത്, അവർ വിശദീകരിക്കുകയായിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, നമ്മുടെ വീടിന്റെയൊക്കെ ഗേറ്റും വാതിലും ഒക്കെ ഒന്ന് തുറന്നിട്ടാൽ കോഴിയും പശുവും കൂടിപ്പോയാൽ തെരുവിലൂടെ പോകുന്ന ഒരു തെരുവുനായും ഒക്കെ കയറിയാണ് കണ്ടിട്ടുള്ളത്. ഇത് കാട്ടുപന്നിയാണ് വീടിനകത്തേക്ക് ഓടിക്കയറുന്നത്. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ ഇത് വീട്ടിനകത്തേക്ക് പാഞ്ഞു കയറുകയാണ്. നമുക്കറിയാം കാട്ടുപന്നിയുടെ ഒക്കെ മുന്നിൽപ്പെട്ടാൽ മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും. ഇതാദ്യമായിട്ടൊന്നുമല്ല, മുൻപ് മണ്ണാർക്കാട് ഭീമനാട് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ കാട്ടുപന്നി വീടിനകത്തേക്ക് കയറി ആക്രമിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സമകാലികമായി തന്നെ ഇത്തരം എത്രയോ സംഭവങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പത്തനംതിട്ടയിൽ എന്താണ് സംഭവിച്ചത് പ്രവീൺ? രക്ഷപ്പെട്ടു അല്ലേ? അതാണ് വലിയൊരു ആശ്വാസം.
റോഷ്നി, ഈ കാട്ടുപന്നി ആക്രമണം സാധാരണ നാം കൃഷിയിടങ്ങളിലൊക്കെ നടന്നു എന്ന് കേൾക്കാറുണ്ട്. ഒപ്പം തന്നെ റോഡിൽ കൂടിയൊക്കെ നടന്നു പോകുമ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ കാട്ടുപന്നികളുടെ ആക്രമണം ഉണ്ടാകുന്നതും പതിവാണ്. അത് നാം നടന്നു പോകുന്ന സമയം റോഡിന്റെ ഒരു ഭാഗത്തു നിന്നൊക്കെ ഈ കാട്ടുപന്നി വളരെ വേഗത്തിൽ ഓടി വന്ന് പുറകിൽ കൂടി ഇടിച്ചിടാറുണ്ട്. അങ്ങനെ ഗുരുതരമായിട്ടുള്ള പരിക്കും ഈ കാൽനട യാത്രക്കാർക്കും ഒപ്പം തന്നെ വാഹന യാത്രികർക്കും ഒക്കെ പറ്റാറുണ്ട്. പക്ഷേ ഇത് ആ കോന്നി കൂടലിൽ ഒരു വീടിനുള്ളിലേക്കാണ് രണ്ട് കാട്ടുപന്നികൾ ഓടിക്കയറിയത്. ആ വീട്ടിലെ ഗൃഹനാഥൻ ജോൺ രാവിലെ പത്രമെടുക്കാൻ വേണ്ടി വീടിന്റെ മുൻവശത്തേക്ക് ഇറങ്ങി ഗേറ്റിന്റെ ഒരു പാളി തുറന്ന് ഗേറ്റിന്റെ പുറത്ത് കിടന്നിരുന്ന സമീപം കിടന്നിരുന്ന പത്രമെടുത്ത് അദ്ദേഹം തിരികെ വീട്ടിലേക്ക് കയറി. ഈ സമയമാണ് രണ്ട് കാട്ടുപന്നികൾ ആ വീടിനുള്ളിലേക്ക് ഓടിക്കയറിയത്. ഈ സമയം അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും ഒപ്പം തന്നെ രണ്ട് കൊച്ചുകുട്ടികളുമൊക്കെ ആ വീട്ടിലുണ്ടായിരുന്നു. ഈ ഗൃഹനാഥൻ ജോണിനെ ഈ കാട്ടുപന്നികൾ ആക്രമിക്കാൻ ശ്രമിച്ചു. വീടിനുള്ളിലുണ്ടായിരുന്ന ഒരു മരക്കസേര എടുത്ത് മുൻവശത്ത് മറയാക്കി പിടിച്ചാണ് അദ്ദേഹം ഈ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ആ വീടിനുള്ളിലെ മുറികളിലൊക്കെ ഈ കാട്ടുപന്നികൾ ഓടി നടന്നു. രണ്ട് കൊച്ചുകുട്ടികൾ മുറിയിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഏതായാലും ഭാഗ്യത്തിന് ആർക്കും ഈ കാട്ടുപന്നിയുടെ കുത്തേറ്റില്ല. ആ വീട്ടിലെ ആ കുടുംബിനി അവിടെ പറഞ്ഞതാണ് നാം കേട്ടത്. അവരെത്രമാത്രം ഭയത്തോടു കൂടിയാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്. ഏതായാലും അവിടെ ആർക്കും പരിക്കൊന്നും ഏറ്റില്ലെങ്കിൽ പോലും സ്വന്തം വീടിനുള്ളിൽ പോലും സുരക്ഷിതമായി ഈ കാട്ടു മൃഗങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ഈ കാട്ടുപന്നിയുടെ ഒരു ഉപദ്രവം നിമിത്തം കഴിയാൻ പറ്റുന്നില്ല എന്നുള്ളത് ഏറെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. കർഷകർ നമ്മോട് എപ്പോഴും പറയാറുണ്ട്, ഒരു വിള പോലും ഇപ്പോൾ തങ്ങൾക്ക് ഇറക്കാൻ കഴിയുന്നില്ല, ലോണൊക്കെ എടുത്താണ് കൃഷി ഇറക്കുന്നത്. പക്ഷേ ഈ കാട്ടുപന്നി ഉള്ളത് കൊണ്ട് അവർ പല പ്രതിരോധ മാർഗങ്ങളൊക്കെ സ്വീകരിക്കുമെങ്കിലും അതിനെല്ലാം തകർത്തുകൊണ്ടാണ് ഈ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഇതാ ഒടുവിൽ ഇപ്പോൾ സ്വന്തം വീടിനുള്ളിലേക്ക് കാട്ടുപന്നി കയറുന്നത് നിസ്സഹായതയോടെ വീട്ടുകാർ നോക്കി നിൽക്കേണ്ടി വരുന്നു. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ഏതായാലും ആക്രമണമൊന്നും ഉണ്ടായില്ല. അവർ ആ വീട്ടമ്മ പറഞ്ഞത് കേട്ടില്ല, വീടിന് അകവശം മുഴുവൻ ആ ടൈലിട്ട മുറിയൊക്കെ ആയിരുന്നു, അത് മുഴുവൻ വൃത്തികേടാക്കി. ഏതായാലും പരിക്കൊന്നും ഏറ്റില്ലല്ലോ എന്നൊരു ആശ്വാസത്തിൽ കൂടിയാണ് ജോണും കുടുംബവും. റോഷ്നി.
തീർച്ചയായും ആളപായം ഉണ്ടായില്ല എന്നുള്ളതാണ് ആശ്വസിക്കാനുള്ള ഏക കാര്യം. ആലോചിച്ച് നോക്കൂ, ഒരു നഗരപ്രദേശത്ത് മതിലും ഗേറ്റും ഒക്കെ ഉള്ള ഒരു വീട്ടിലേക്കാണ് ഇങ്ങനെ ഒരു വന്യമൃഗാക്രമണം നടക്കുന്നത്. അപ്പോൾ വനമേഖലയിൽ, മലയോര മേഖലയിൽ, വനാതിർത്തികളിലൊക്കെ ജീവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കും?